നമ്മളെല്ലാവരും തന്നെ പുറത്തു പോകുന്നവരാണ്. പറമ്പിലൊക്കെ ആണെങ്കിലും എന്തെങ്കിലും കൃഷി കാര്യങ്ങൾ ചെയ്യാനാണെങ്കിലും നമ്മുടെ കുട്ടികളാണെങ്കിലും കളിക്കാനും അങ്ങനെയൊക്കെ പുറത്തിറങ്ങി പോകുന്നതാണ്. അപ്പോൾ പല ജീവികളുടെയും കുത്ത് അല്ലെങ്കിൽ അത് കടിക്കുക അങ്ങനെയൊക്കെ പല ഇൻസെക്ട്സുകളും നമ്മളെ കടിക്കാറുണ്ട്, നമ്മുടെ കുട്ടികളെ ആണെങ്കിലും. അത് എടുത്തു പറയേണ്ടതെന്ന് പറഞ്ഞാൽ കടന്നൽ, തേനീച്ച, തേള് ഇങ്ങനെയുള്ള ജീവികളൊക്കെ കടിച്ചു കഴിഞ്ഞാൽ അതിനകത്ത് അത്യാവശ്യം നല്ല രീതിയിലുള്ള വിഷാംശം ഉള്ളതാണ്. അപ്പം ആദ്യം ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ കടന്നലാണ് കുത്തുന്നതെങ്കിൽ കടന്നൽ കുത്തിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ആ ഒരു കൊമ്പ്, അതിൻ്റെ ആ ഇത് നമ്മുടെ കുത്തിയ ഭാഗത്ത് ഉണ്ടോ എന്നുള്ളത് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. അത് ആദ്യമേ റിമൂവ് ചെയ്യുക എന്നുള്ളത്. അത് ഭയങ്കര ഡേഞ്ചറാണ് അത് അവിടെ ഇരിക്കുന്നത്. അപ്പോൾ അത് റിമൂവ് ചെയ്യാനായിട്ട് നമ്മളിങ്ങനെ കൈയൊക്കെ ഞെക്കി പിടിച്ചിട്ട് എടുക്കാതിരിക്കുക. കാരണം അതിൻ്റെ വിഷാംശം നമ്മുടെ ശരീരത്തിൻ്റെ ഉള്ളിലേക്ക് കൂടുതലായിട്ട് കയറിപ്പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പം നമ്മൾ പതുക്കെ നഖോ അങ്ങനെ എന്തെങ്കിലും വെച്ചിട്ട് പതുക്കെ ഇങ്ങനെ തള്ളി പുറത്തേക്ക് എടുക്കുക എന്നുള്ളതാണ് ഒരു മാർഗം. പിന്നെ നമ്മൾ ചെറിയ ഒന്നോ രണ്ടോ കടന്നലൊക്കെയാണ് നമ്മളെ കുത്തുന്നതെന്നുണ്ടെങ്കിൽ കണ്ണിലോ വായിലോ ഒക്കെ കുത്തിക്കഴിഞ്ഞാൽ ഭയങ്കര ഡേഞ്ചറാണ്. അല്ലാണ്ട് കുത്തുക എന്നുണ്ടെങ്കിൽ നമുക്ക് വീട്ടിൽ തന്നെ ചെറിയ ഫസ്റ്റ് എയ്ഡുകൾ ചെയ്ത് അതിൻ്റെ വിഷാംശം മാറ്റിയെടുക്കാവുന്നതാണ്. കൂടുതൽ എണ്ണം കുത്തുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ അടിയന്തരമായിട്ട് ഹോസ്പിറ്റലിൽ പോകണം. അപ്പം നമ്മൾ ഒന്നോ രണ്ടോ കടന്നലൊക്കെ കുത്തുകയാണെന്നുണ്ടെങ്കിൽ ആദ്യമേ ചെയ്യേണ്ടത് കുത്തിയ ഭാഗത്ത് നല്ല വേദനയും നീരും അലർജിയും ഒക്കെ ഉണ്ടാവും, ചൊറിച്ചിലുണ്ടാവും. ചിലർക്കാണെങ്കിൽ ഭയങ്കരമായിട്ട് ശ്വാസം മുട്ടൽ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ശ്വാസം മുട്ടലോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഹോസ്പിറ്റലിൽ പോവുക. ഇല്ലാന്നുണ്ടെങ്കിൽ വേദന, ചൊറിച്ചിൽ, ചെറിയ നീര് കാര്യങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ കുത്തിക്കഴിഞ്ഞ ഉടനെ തന്നെ നമ്മൾ ആ ഒരു ഭാഗം നന്നായിട്ട് വാഷ് ചെയ്യുക. സോപ്പ് ഉപയോഗിച്ച് വൃത്തിയായിട്ട് കഴുകുക. വൃത്തിയായിട്ട് കഴുകിയതിന് ശേഷം ഒരു തുണിയിൽ പൊതിഞ്ഞ് ഐസ് കട്ട ഒരു 10 മിനിറ്റ് ആ ഒരു കുത്തിയ ഭാഗത്ത് ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ആ ഒരു വേദനയും നീരും ഒക്കെ കുറയാനായിട്ട് സഹായകരമാകും. ഏറ്റവും അപകടകരമായ എന്താണ് കടന്നലെന്ന് പറയുന്നത് കാട്ടുകടന്നലുകളാണ് കേട്ടോ. അത് കുത്തിക്കഴിഞ്ഞാൽ മാരകമായ വിഷം നമ്മുടെ കൂട്ടമായിട്ടായിരിക്കും അത് ആക്രമിക്കുന്നത്. അങ്ങനെ കുത്തിക്കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിലേക്ക് മാരകമായിട്ട് വിഷാംശം ചെല്ലാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് മസ്റ്റായിട്ട്, കാരണം നമ്മൾ ഒരുപാട് കേസുകൾ കേട്ടിട്ടുള്ളതാണ്, കടന്നൽ കുത്തേറ്റ് കൂട്ടമായിട്ട് ആക്രമിച്ചു, ആൾ മരിച്ചു എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഒരുപാട് കേട്ടിട്ടുള്ളതാണ്. കാരണം അത്രത്തോളം വിഷം ഇതിൻ്റെ ശരീരത്തിലുണ്ട്. അത് നമ്മുടെ ശരീരത്തിലേക്ക് വന്നു കഴിയുമ്പോഴത്തേക്കും എന്തായാലും മരണസാധ്യത വളരെ കൂടുതലാണ്. കടന്നൽ കുത്താതെ ശ്രദ്ധിക്കണമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഏതെങ്കിലും കാരണവശാൽ അങ്ങനെ കടന്നൽ കുത്തുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ പറഞ്ഞ ചെറിയ രീതിയിലാണ് എന്നുണ്ടെങ്കിൽ നമ്മൾ ഈ പറഞ്ഞ ഫസ്റ്റ് എയ്ഡ് ആദ്യമേ തന്നെ ചെയ്യുക. നന്നായിട്ട് വാഷ് ചെയ്യുക, സോപ്പിട്ട് വാഷ് ചെയ്യുക. അതിനുശേഷം ഐസ് ക്യൂബ് വയ്ക്കുക. അതിനുശേഷം വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ശംഖുപുഷ്പത്തിൻ്റെ ഇലയുണ്ടല്ലോ, അതിൻ്റെ ഇല, തുളസി ഇല, അതൊക്കെ അരച്ചോ അല്ലെങ്കിൽ ഞെരടി പിഴിഞ്ഞിട്ടോ നമ്മുടെ ആ ഒരു കുത്തിയ ഭാഗത്ത് തേക്കാവുന്നതാണ്. അപ്പോൾ ആ ഒരു ചൊറിച്ചിലും അലർജിയൊക്കെ മാറാനായിട്ട് വളരെ നല്ലതാണ്. അപ്പോൾ നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. നമ്മുടെ കടന്നൽ അല്ലെങ്കിൽ തേനീച്ച ഇങ്ങനെയുള്ള ജീവികൾ കുത്തുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ശ്വസന പ്രക്രിയ, ഹൃദയത്തിൻ്റെ പ്രവർത്തനം നല്ല രീതിയിൽ നടക്കുന്നുണ്ടോ എന്നുള്ളത് ആദ്യം ചെക്ക് ചെയ്യുക. അതിനുശേഷം നമ്മൾ കൊടുക്കേണ്ടതായ ഫസ്റ്റ് എയ്ഡ് കൊടുക്കുക. നമ്മൾ ഐസ് വാട്ടർ ഉപയോഗിക്കുക. എന്തായാലും കൈ നന്നായിട്ട് സോപ്പിട്ട് വാഷ് ചെയ്തെടുക്കുക. പിന്നെ അതേപോലെ അതിൻ്റെ കൊമ്പ് കയ്യിൽ കുത്തിയ ഭാഗത്തല്ലേ എവിടെയാണോ കുത്തിയ അവിടെ ഇരിപ്പുണ്ടെങ്കിൽ അത് റിമൂവ് ചെയ്യാൻ ശ്രദ്ധിക്കുക. അത് ഞെക്കിയെടുത്ത് കളയാതിരിക്കുക. നമ്മൾ എന്തെങ്കിലും നഖമോ എന്തെങ്കിലും ഉപയോഗിച്ച് തള്ളി പതുക്കെ പുറത്തേക്ക് കളയുക. അതിനുശേഷം നന്നായിട്ട് വാഷ് ചെയ്ത് ഐസ് പാക്ക് വയ്ക്കുക.
ഐസ് പാക്ക് വെച്ചതിന് ശേഷം നീരോ അലർജിയോ മറ്റോ ഉണ്ടെങ്കിൽ നമുക്ക് വേദന കൂടുതലാണെങ്കിൽ ഡോക്ടറോട് ചോദിച്ചിട്ട് പാരസെറ്റാമോൾ കഴിക്കാം. പിന്നെ ആൻറ്റി അലർജറ്റിക് ടാബ്ലറ്റുകൾ ഉണ്ടെങ്കിൽ അലർജി ഉള്ളവർക്ക് അത് ഡോക്ടർ ചോദിച്ചതിന് ശേഷം മാത്രം കഴിക്കുക. ചിലപ്പോൾ ഈ ഒരു ഗുളിക വേറൊരു അസുഖത്തിനോ അല്ലെങ്കിൽ വേറെ അലർജിക്കോ കാരണമാകാം. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ കഴിക്കാതിരിക്കുക. ടാബ്ലറ്റ് കഴിക്കുമ്പോൾ ഡോക്ടറോട് ചോദിച്ചതിന് ശേഷം മാത്രം കഴിക്കുക. പിന്നീട് വേദനയോ നീരോ കൂടുതലാണോ, കുറച്ച് കൂടുതലാണെന്നുണ്ടെങ്കിൽ ഈ ശംഖുപുഷ്പം തുളസിയിലയുടെയൊക്കെ നീര് ഇറ്റിച്ചൊഴിക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ അരച്ച് പുരട്ടി വെക്കാം. അപ്പോൾ ആ നീരൊക്കെ വലിയാനായിട്ടും ചൊറിച്ചിൽ കുറയാനൊക്കെ ആയിട്ട് വളരെ നല്ലതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ എന്തായാലും ഈ ചെറിയ ചെറിയ പ്രാണികൾ ഇൻസെക്ട്സുകളൊക്കെ കടിക്കുമ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാം. മഞ്ഞൾ തേക്കാം നമുക്ക്, കാരണം വിഷാംശം പുറത്തു പോകാൻ ഏറ്റവും നല്ല ഒന്നാണ് മഞ്ഞളെന്ന് പറയുന്നത്. മഞ്ഞൾ, തുളസിയിലയൊക്കെ, ഉപ്പ്, ഇതൊക്കെ ഉപ്പ് നീര് വലിയാൻ നല്ലതാണ്. നമ്മൾ പണ്ടുള്ളവരൊക്കെ ചെയ്യും, നീരുള്ള ഭാഗത്ത് വിഷാംശമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഉപ്പും തുളസിയിലയും മഞ്ഞളും കൂടെ അരച്ചിട്ട് കയ്യിൽ പുരട്ടാറുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നമുക്കൊരു ഫസ്റ്റ് എയ്ഡ് എന്നുള്ള രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. അതിനുശേഷം കൂടുതലായിട്ട് എന്തെങ്കിലും അങ്ങനെ ഒരു ശ്വാസതടസ്സം, ശ്വാസം മുട്ടൽ, അങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങൾ തോന്നിക്കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അടുത്തുള്ള ഹോസ്പിറ്റലിൽ കൊണ്ടുപോവുക. അപ്പം നമുക്കിങ്ങനെ ഈയിടെ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായതുകൊണ്ട് മാത്രമാണ് നമ്മൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാനുള്ള കാരണം, അത് കണ്ടതുകൊണ്ട് മാത്രമാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാനുള്ളൊരു കാരണമെന്ന് പറയുന്നത്. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.